രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയൊൻപതിലെ Siraj editorial. സഞ്ജയ് ഗാന്ധി, സിന്ധ്യ, അജിത് പവാർ. നടുക്കമുളവാക്കുന്നതാണ് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ ദാരുണ മരണം. ഇന്നലെ പുലർച്ചെ മുംബൈയിൽ നിന്ന് ബാരാമതിയിലേക്കുള്ള യാത്രക്കിടെയാണ് വിമാനം തകർന്ന് അജിത് പവാർ മരണപ്പെട്ടത്. ബാരാമതി വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ വിമാനം നിയന്ത്രണം വിട്ട് റെയിൽവേയിൽ വെച്ച് തകരുകയും തീഗോളമായി മാറുകയുമായിരുന്നു. വിമാനം രണ്ട് തവണ ലാൻഡിങ്ങിന് ശ്രമം നടത്തിയതായാണ് വിവരം. ആദ്യ തവണ റൺവേ വ്യക്തമായി കാണാത്ത സാഹചര്യത്തിൽ വിമാനം ഒന്നുകൂടി ആകാശത്ത് ചുറ്റിയാണ് രണ്ടാമത് ലാൻഡിങ്ങിനെത്തിയത്. പൈലറ്റടക്കം അജിത്തിനോടൊപ്പം വിമാനത്തിലുണ്ടായിരുന്ന മറ്റു നാലുപേരും കൊല്ലപ്പെട്ടു. മഹാരാഷ്ട്രയിലെ കരുത്തനും തന്ത്രജ്ഞനുമായ നേതാവാണ് അജിത് പവാർ. എന്നും വിവാദങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം. പതിറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ വാർത്തകളിൽ നിറഞ്ഞുനിന്നു അദ്ദേഹം. എൻ സി പി നേതാവ് ശരത് പവാറിന്റെ അനന്തരവനും വലങ്കൈയുമായിരുന്ന അജിത് എൻ സി പി പിളർത്തി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിൽ ചേർന്ന സംഭവം സംസ്ഥാന രാഷ്ട്രീയത്തിലെ വഴിത്തിരിവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ രണ്ടിന് എൻ സി പിയിലെ അൻപത്തിമൂന്ന് എം എൽ എമാരിൽ ഇരുപത്തിയൊൻപത് പേരുമായി രാജ്ഭവനിലെത്തിയാണ് അജിത് അട്ടിമറി നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെയുള്ള പ്രതിപക്ഷ ഐക്യത്തിന് ശരത് പവാർ നേതൃത്വം നൽകുന്നതിനിടെയായിരുന്നു ഈ കൂടുമാറ്റം. ശരത് പവാറിന്റെ നിഴലിൽ വളർന്ന് സ്വന്തമായൊരു രാഷ്ട്രീയ അടിത്തറ കെട്ടിപ്പടുത്ത അജിത്തിന്റെ വഴിപിരിയൽ ശരത് പവാറിനും എൻ സി പിക്കും വലിയ തിരിച്ചടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ബാരാമതി മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് അധികാര രാഷ്ട്രീയത്തിലേക്കുള്ള അജിത്തിന്റെ കാൽവെപ്പ്. എങ്കിലും ശരത് പവാറിന് കേന്ദ്രമന്ത്രിയാകാൻ വേണ്ടി അദ്ദേഹം ആ സ്ഥാനം ഒഴിഞ്ഞുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലങ്ങളിൽ തുടർച്ചയായി ബാരാമതിയിൽ നിന്ന് അദ്ദേഹം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ, അഞ്ച് തവണ ഉപമുഖ്യമന്ത്രി പദവി വഹിച്ച നേതാവുമാണ് അജിത് പവാർ. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനുള്ള കഴിവും താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായുള്ള അടുത്ത ബന്ധവുമാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഉയർച്ചയ്ക്ക് നിദാനം. ഇന്ത്യൻ രാഷ്ട്രീയത്തെ നടുക്കിയ വിമാന ദുരന്തങ്ങൾക്ക് രാജ്യം നേരത്തെയും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ പുത്രൻ സഞ്ജയ് ഗാന്ധി, മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന മാധവറാവു സിന്ധ്യ, ലോക്സഭാ സ്പീക്കറായിരുന്ന doctor G M C Balayogi, Andhra Pradesh മുഖ്യമന്ത്രി വൈ എസ് രാജശേഖര റെഡ്ഡി, ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി, മേഘാലയയിലെ ഗ്രാമവികസന മന്ത്രിയായിരുന്ന സി സാങ്മ, അരുണാചൽ മുഖ്യമന്ത്രിയായിരുന്ന ദോർജി ഖണ്ഡു എന്നിവർ വിമാന ദുരന്തത്തിന്റെ ഇരകളാണ്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അജിത് പവാറിന്റെ മരണത്തിൽ ദുരൂഹത പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് സുപ്രീം കോടതിയുടെ നേതൃത്വത്തിൽ അന്വേഷണം വേണമെന്നാണ് മമതയുടെ ആവശ്യം. മറ്റൊരു അന്വേഷണ ഏജൻസിയിലും വിശ്വാസമില്ലെന്നും എല്ലാ കേന്ദ്ര ഏജൻസികളിലും വിശ്വാസം നഷ്ടപ്പെട്ടതായും മമത വ്യക്തമാക്കി. വിമാനാപകടവുമായും അജിത് പവാറിന്റെ മരണവുമായും ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിലും പല സംശയങ്ങളും ഗൂഢാലോചന പ്രകടിപ്പിക്കപ്പെടുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണിത്. എൻ സി പിയിലെ പിളർപ്പിനു ശേഷം അജിത് പവാർ കൈക്കൊണ്ട പല നടപടികളും രാഷ്ട്രീയമായി പലർക്കും വെല്ലുവിളിയായിരുന്നു. ഇതാണ് ഗൂഢാലോചന സന്ദേഹത്തിനു പിന്നിൽ. എഞ്ചിൻ തകരാറാണ് അപകടത്തിനു കാരണമെന്നാണ് ബന്ധപ്പെട്ടവരുടെ വിശദീകരണം. അതേസമയം ഉപമുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വിമാനത്തിന്റെ സുരക്ഷാ പരിശോധന കാര്യക്ഷമമായിരുന്നോ, പരിശോധനയിൽ വീഴ്ച സംഭവിച്ചോ, വിമാനത്തിന്റെ സാങ്കേതിക നിലവാരം തുടങ്ങിയ കാര്യങ്ങളിൽ അന്വേഷണം ആവശ്യമാണ്. Directorate General of Civil Aviation ഇതു സംബന്ധിച്ച് ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ വിശകലനം ചെയ്യുന്നതോടെ കാര്യങ്ങൾ വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷ. അട്ടിമറി സാധ്യത സംശയിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ആ വഴിക്കും അന്വേഷണം നടക്കുന്നതായും Special Investigation Team S I T രംഗത്തുവന്നതായും വാർത്തയുണ്ട്. അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരുന്നതുവരെ സംശയങ്ങളും ദുരൂഹതയും നിലനിൽക്കും. മമതാ ബാനർജി പറഞ്ഞതുപോലെ സന്ദേഹങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ അന്വേഷണം തീർത്തും നിഷ്പക്ഷമായിരിക്കണം. രാഷ്ട്രീയ സ്വാധീനങ്ങൾക്കോ ഭരണകൂട സമ്മർദ്ദങ്ങൾക്കോ വഴങ്ങാത്ത സ്വതന്ത്രവും സുതാര്യവുമായ അന്വേഷണം വേണം. രാജ്യത്ത് ഉയർന്ന പദവികളിലിരിക്കുന്നവരുടെ യാത്രാ സുരക്ഷയുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ എത്രമാത്രം വിശ്വസനീയമാണെന്ന ചോദ്യം കൂടി ഉയർത്തുന്നുണ്ട് ഇത്തരം അപകടങ്ങൾ.